ബ ബ ബ ഭയഭക്തി ബഹുമാനം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഒരു സിനിമ ബബ്ബബ്ബ എന്നൊരു സിനിമ, സത്യം പറയാലോ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെവി വല്ലാതെ മുഴങ്ങുന്നുണ്ടായിരുന്നൊരു അവസ്ഥയായിരുന്നു എനിക്ക്. പക്ഷെ മനസ്സ് നിറയെ വല്ലാത്തൊരു വൈബ് തന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ലോജിക് എന്ന സാധനം വീടിൻ്റെ ഉമ്മറത്ത് വെച്ചിട്ട് അങ്ങനെ തലവെക്കാൻ തയ്യാറായി വരുന്ന ആളുകളാണെങ്കിൽ മാത്രം ടിക്കറ്റ് എടുക്കുക എന്നാണ് ഞാൻ പറയുക. കാരണം ഇതൊരു സാധാരണ സിനിമയല്ല, ഇതൊരു അൺലിമിറ്റഡ് അൺസെൻസേഡ് മാഡ്നെസ് തന്നെയാണ്. ദിലീപേട്ടൻ തിരിച്ചു വന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ പഴയ വിൻറ്റേജ് ദിലീപിനെ ഇതിൽ കാണാൻ പറ്റില്ല. ന്യൂ ജനറേഷൻ പിള്ളേരുടെ വൈബ് അനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത ഒരു ഫ്രീക്കി ദിലീപിനെയാണ് നമുക്കിതിൽ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ആ പ്രതീക്ഷ ചെറുതായി ഒന്ന് പാളിപ്പോയി എന്ന് തന്നെ പറയാം. അദ്ദേഹം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. വളരെ അനായാസമായി ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഇഷ്ടമാകുന്ന രീതിയിൽ, ഇപ്പോൾ നമ്മുടെ തല അജിത്തൊക്കെ ചെയ്ത പോലെയുള്ള സംഭവമൊന്നുമല്ല ഇതിൽ, അല്ലെങ്കിൽ മാർക്ക് ആന്റണി എന്ന സിനിമയിലുണ്ടായ ആ വിശാലിൻ്റെ ആ ഒരു വൈബൊന്നും ഇതിൽ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയില്ലെങ്കിലും ആൾ അത്യാവശ്യത്തിന് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ തല്ലുമാല സിനിമയൊക്കെ കണ്ടപ്പോൾ ഉള്ളൊരു മാഡ്നെസ് ഉണ്ടല്ലോ, അതായത് ഒരു വെറൈറ്റി, നല്ല സ്പീഡിലല്ല പടം പോവുക, അതുപോലെ നല്ല സ്പീഡിൽ തന്നെയാണ് അതിൻ്റെ പത്തിരട്ടി സ്പീഡ് എന്ന് പറയാൻ പറ്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. വെറുതെ ഇരുന്നൊന്ന് ചിരിക്കാനും ബഹളം വെക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അതായത് കോളേജ് പിള്ളേരൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പോവുക, കൂട്ടുകാരോടൊപ്പം എന്റർടൈൻ ചെയ്യാൻ പോവുക, ഒരു ഉത്സവം പോലെയൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് നല്ല സന്തോഷമുള്ളൊരു അനുഭവമാകാനാണ് സാധ്യത. റിലീസിന് മുമ്പേ തന്നെ ഇത്രയധികം ഹൈപ്പും അതിലേറെ നെഗറ്റീവ് പബ്ലിസിറ്റിയും കിട്ടിയ വേറൊരു സിനിമ ഈ അടുത്തെങ്ങും ഇറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ധനഞ്ജയ് ശങ്കർ എന്ന സംവിധായകൻ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഈ സിനിമയുടെ ഒരു ഹൈപ്പ്. ദിലീപ് ഒരു പുതുമുഖ സംവിധായകന്റെ ഒപ്പം പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം ദിലീപിനെ എങ്ങനെ കൊണ്ടുവരും, അതുപോലെ തന്നെ ദിലീപിന്റെ ഒരു കംബാക്ക് ആയിരിക്കുമോ, ഒരു ഫാൻ ബോയ് സംഭവമായിരിക്കുമോ എന്നൊക്കെ വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ധനഞ്ജയ് ശങ്കർ എന്ന് പറയുന്നത് വിനീതിന്റെ കളരിയിൽ യുദ്ധം പഠിച്ചിട്ടുള്ള ഒരു ആള് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നല്ല കഴിവുള്ള നല്ല മികവുറ്റൊരു ഡയറക്ടർ ആകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷ. അത് തന്നെയായിരുന്നു ഈ ഹൈപ്പിന് കാരണം. ഒരു പരിധി വരെ അദ്ദേഹം അത് നല്ല രീതിയിൽ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഇതൊരു സ്പൂഫ് മാസ് എന്റർടൈനർ ആണ് എന്നൊക്കെയുള്ള കാര്യം നമുക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ശരിക്കും ഈ സിനിമ പ്രേക്ഷകരെ ശരിക്കും തൃപ്തിപ്പെടുത്തിയോ അതോ വെറും ബഹളം മാത്രമായി മാറിയോ, നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ ഒന്ന് പരിശോധിക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ഇതിൻ്റെ എനർജി തന്നെയാണ്. അതില്ലെങ്കിൽ ഈ സിനിമ ഒന്നുമല്ല. പടം തുടങ്ങി അവസാനിക്കുന്നത് വരെ ഒരു നിമിഷം പോലും സ്ക്രീനിൽ വെറുതെ ഇരിക്കുന്നില്ല എന്ന് തന്നെ പറയാം. കളർഫുള്ളായ വിഷ്വൽസ്, നിർത്താതെയുള്ള മ്യൂസിക്, കഥാപാത്രങ്ങളുടെ ബഹളം എല്ലാം കൂടി ചേരുമ്പോൾ ഒരു ഉത്സവപ്പറമ്പിലെത്തിയ ഫീലൊക്കെ ഇല്ലേ, ആ ഒരു ഫീലാണ്. അത് ആ വൈബിൽ കാണുന്നവരുടെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ലോജിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോജിക്കും തപ്പി ഇറങ്ങുന്ന ആളുകൾക്ക് അതൊരു മോശം പടമാകാനാണ് സാധ്യത. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചുവരവാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതങ്ങനെ പറയാൻ സാധിക്കില്ല. വീണ്ടും അദ്ദേഹം തിരിച്ചു വരേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ നാളായിട്ട് അദ്ദേഹം സീരിയസ് റോളുകളിലും അല്ലെങ്കിൽ പഴയ തമാശകളിലും കുടുങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ട്രൈ ചെയ്തത് എന്നാണ് എനിക്കൊരു തോന്നൽ. നല്ല രീതിയിൽ മുന്നും വേറൊരു ലെവലിൽ ഞാൻ പറഞ്ഞ പോലെ പുതിയൊരു ജനറേഷൻ പിള്ളേരെ പിടിക്കാനുള്ള രീതിയിലാണ് ആള് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ ഇതിൽ പുള്ളി ആകെ അഴിഞ്ഞാടുകയാണോ എന്നുള്ള സംശയം നമുക്ക് ബാക്കി വെക്കും. അതായത് നമ്മൾ വിചാരിച്ച പോലെ ആ ലെവലിലേക്ക് ബോഡി ലാംഗ്വേജിലും അതുപോലെ ഡയലോഗ് ഡെലിവറിയിലും ആ ആ പഴയ സ്പാർക്ക് വരുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ സംശയം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു സ്പൂഫ് സീനുകളിലൊക്കെ പുള്ളി വേറെ ലെവലായിട്ടാണ് അഭിനയിക്കുന്നതെന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ അത് പറയാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. പക്ഷെ ആൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം നമ്മുടെ വിനീത് ശ്രീനിവാസന്റെയും അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസന്റെയും കാര്യം. വിനീത് ശ്രീനിവാസൻ ആസ് യൂഷ്വൽ സാധാരണ ഒരു അഭിനയം, വലിയ മികവുറ്റ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ധ്യാൻ ശ്രീനിവാസൻ ഈ സിനിമയിൽ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു എന്ന് തന്നെ പറയാം. അനായാസമായ രീതിയിലുള്ള ആൾ വരുന്ന സമയത്തൊക്കെ നമുക്ക് ബോറടിപ്പിക്കാത്ത ആ ഒരു രീതിയിലുള്ള അഭിനയമായിരുന്നു അവിടെ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. അതായത് ആ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നിയത് അങ്ങനെ തന്നെയാണ്. ആൾ വരുമ്പോൾ വെറുപ്പിക്കും വെറുപ്പിക്കും എന്ന് വിചാരിക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അനായാസമായാണ് അദ്ദേഹം അഭിനയിച്ചു വെച്ചിട്ടുള്ളത്. പിന്നെ ഇവരുടെ കോംബോ സീനുകളൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതും വലിയ കുഴപ്പമില്ല. സ്പൂഫാണല്ലോ, ഇന്റർവ്യൂ സ്റ്റാർ എന്ന് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണല്ലോ, അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം ആളുകൾ ചിരിക്കുന്നൊക്കെയുണ്ട് ഈ സംഭവങ്ങൾ. ഇവർ തമ്മിലുള്ള കോംബോ സീനുകളിലൊക്കെ നമ്മുടെ വിനീത് ശ്രീനിവാസനും അതുപോലെ ധ്യാൻ ശ്രീനിവാസനും വരുന്ന ആ സമയങ്ങളിലൊക്കെ നല്ല രീതിയിൽ ചിരി വരുന്നുണ്ടായിരുന്നു. അതുപോലെ ഈ സിനിമയുടെ ജോണർ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ സ്പൂഫാണെന്ന്. അതുകൊണ്ട് ലോജിക്കില്ലായ്മയെ ചോദ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല. തമിഴ് സിനിമകളെയും മലയാള സിനിമകളെയും അങ്ങനെ എല്ലാ സിനിമകളെയും ഇവർ വിടാതെ എന്താ പറയുക ഇതിലിട്ട് അലക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതായത് സ്പൂഫായിട്ട് കാണിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. സ്വന്തം സിനിമകളൊക്കെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ചില ഇന്റർവ്യൂവിനടുത്തുള്ള സീനുകളൊക്കെ നല്ല മാസ് മൊമെന്റ്സും നല്ല രസത്തിൽ കണ്ടിരിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ വരുന്ന ലാലേട്ടൻ്റെ ആ ഒരു ഇൻട്രോ സീൻ, അതുപോലെ ലാലേട്ടൻ്റെ ഭാഗങ്ങൾ, അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലാലേട്ടൻ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനും മികച്ചതാക്കിയിട്ട് ലാലേട്ടൻ ചെയ്യാൻ പറ്റും, ഇതിനും എനർജിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ പാട്ടിൻ്റെ ആ സമയമുണ്ട്, അഴിഞ്ഞാട്ടം എന്നൊരു പാട്ട്, ആ പാട്ട് സിനിമയുടെ ഇടയിൽ വരുന്നുണ്ട്. അത് അത്ര വലിയ രസമുള്ള പാട്ടൊന്നല്ലെങ്കിലും നല്ല രീതിയിൽ നല്ല എനർജിയിൽ ഇവർ രണ്ടുപേരും ഡാൻസ് കളിക്കുന്നുണ്ട്. അത് നമ്മൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലിറിക് വീഡിയോയിലുണ്ട്, നല്ല ഗംഭീര എനർജിയാണ് ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളത്. രണ്ടുപേരും ഗംഭീരമായിട്ട് പഴയ ലാലേട്ടൻ ഡാൻസ് കളിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സംഭവം തിരിച്ചു കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നി. നല്ല എനർജിയുള്ള ഡാൻസ്, അത് കാണാൻ നല്ല രസമായിരുന്നു. ആ പാട്ട് അത്രയ്ക്ക് രസമൊന്നുമില്ലെങ്കിലും. പിന്നെ ഒരുപാട് സസ്പെൻസ് ഉള്ള ഒരു പടമാണ്. ആ സസ്പെൻസ് ഒക്കെ എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിനൊക്കെ വേണ്ടിയോ സസ്പെൻസ് ഒരു രസമാണല്ലോ, നമുക്കൊരു കൗതുകമുണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ കാണില്ലേ, അങ്ങനെ റീലൊക്കെ കണ്ടിരിക്കുന്ന കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു തരമാണ്. അതായത് കുറേ റെഫറൻസ് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ നല്ല രസത്തിൽ കാണുന്നത് പോലെ കാണാൻ പറ്റുന്ന ഒരു പടം, നല്ലൊരു വൈബിലിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടം. അതുപോലെ സപ്പോർട്ടിങ് ആക്ടേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബൈജു ബൈജു അസാമാന്യമായിട്ട് ഈ സിനിമയിൽ ലാലേട്ടനോ അല്ലെങ്കിൽ ദിലീപോ ഒന്നുമല്ല, ബൈജു ആണ് നല്ല രസമായിട്ട് ആ ഒരു കാര്യങ്ങൾ. ഒരുപക്ഷെ നമുക്ക് തോന്നിപ്പോകും നായകനേക്കാളും മികച്ചു നിൽക്കുന്നത് വില്ലനാണ് അല്ലെങ്കിൽ നെഗറ്റീവ് കഥാപാത്രമാണ് എന്നുള്ള രീതിയിൽ ഒരു ആൻറ്റി ഹീറോ ആയിട്ടാണ് ഇതിൽ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നിപ്പോകും അദ്ദേഹം നല്ല രീതിയിൽ മികച്ചിട്ടുണ്ട്, അദ്ദേഹമാണ് കുറച്ചും കൂടി ഈ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രമാണ് കുറച്ചും കൂടി മികച്ചു നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. അത്രയും രസകരമായിട്ടാണ് ആൾ അനായാസമായി ഈസി ആയിട്ട്, അങ്ങനെ ആവണം ഒരു നടൻ, അങ്ങനെ ആവണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും ഈസി ആയിട്ടാണ് ആൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ മ്യൂസിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, നല്ല അത്യാവശ്യത്തിന് ഭേദപ്പെട്ട ഒരു കുറേ സമയങ്ങളിലൊക്കെ നമുക്ക് നല്ല രസമുള്ള ബി ജി എം ഒക്കെ കേട്ടിരിക്കാം. പക്ഷേ ചില സമയം നല്ല ബഹളം ഉള്ളതുപോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് നല്ല എന്താ ഭയങ്കര മുഴക്കം പോലെയൊക്കെ തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ലോജിക്കില്ലാതെ നമ്മൾ പോവുകയാണെങ്കിൽ അത്യാവശ്യത്തിന് സെറ്റാകുന്ന, അതുപോലെ കുറച്ച് സസ്പെൻസും കാര്യങ്ങളൊക്കെയുള്ള, അതായത് നമുക്ക് എവിടെ നിന്ന് ആളുകൾ വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഒരു ചെറിയ ട്വൻറ്റി ട്വൻറ്റി എന്നൊക്കെ പറയാൻ പറ്റുന്ന എവിടെ നിന്നൊക്കെയോ കുറേ ആളുകൾ വരുന്നുണ്ട്. തമിഴ് സിനിമയിൽ നിന്ന് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് റെഫറൻസ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറയുന്നില്ല, തിയേറ്ററിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് റെഫറൻസ് കാര്യങ്ങളൊക്കെയുള്ള ഒരു നല്ലൊരു സിനിമ, ഒരു വൈബ് സിനിമ എന്ന് പറയാം. ലോജിക്ക് വെച്ചിട്ടാണെങ്കിൽ ഇതൊരു നല്ല സിനിമയായിരിക്കില്ല. ലോജിക്കില്ലാതെ കാണുകയാണെങ്കിൽ അത്യാവശ്യത്തിന് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സിനിമ. അതുപോലെ ഇതിന് സെക്കൻഡ് പാർട്ടിൻ്റെ മിക്ക സിനിമകൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് സെക്കൻഡ് പാർട്ടിൻ്റെ ഒരു സാധ്യതയും ഈ സിനിമയ്ക്കുണ്ട്. സെക്കൻഡ് പാർട്ട് അതിൽ വലിയ വലിയ താരങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ ഓൾറെഡി ഒരാളെ കാണിച്ചു. ഇനി ഇതിൽ വിജയ് വിജയ് ദളപതി വിജയ് വരുമോ എന്നുള്ളൊരു കാര്യം കൂടി സെക്കൻഡ് പാർട്ടിലേക്ക് വരുമോ എന്നുള്ള കാര്യങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. അതിൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ആ ജനനായകനായിട്ട് വിജയ് ഈ സിനിമയിൽ വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും അതിനുള്ള സൂചനകളൊക്കെ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു വൺ സെറ്റപ്പ് പടമാകാനാണ് ഇനി ലാലേട്ടൻ്റെ അഴിഞ്ഞാട്ടമായിരിക്കും നമ്മൾ അടുത്ത പാർട്ടുകളിൽ കാണാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനു മുമ്പ് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇതിന് രണ്ടാം ഭാഗമുണ്ടാകും, അതുപോലെ തന്നെ രണ്ടാം ഭാഗത്തിൽ വലിയ പരിപാടികളാണ് വരുന്നത് എന്നൊക്കെ. ചിലപ്പോൾ ലാലേട്ടൻ്റെ വില്ലനായിട്ട് ദളപതി വിജയ് ഒക്കെ വരികയാണെങ്കിൽ അതൊരു ചരിത്രമായിരിക്കും, അല്ലെങ്കിൽ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വിജയൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നതൊക്കെ ഒരു ചരിത്രമായിരിക്കും. എന്തായാലും ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് മൊത്തത്തിൽ കാണാനാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത, വെറുതെ കണ്ടിരിക്കാവുന്ന, നല്ല രസത്തിൽ കണ്ടിരിക്കാവുന്ന ഒരു സിനിമ, ഒരു എൻ്റർടൈനർ. ലോജിക്ക് വെക്കുകയാണെങ്കിൽ അതില്ല, എൻ്റർടൈനറേ അല്ല, നമുക്ക് കണ്ടിരിക്കാൻ പോലും തോന്നില്ല. നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കുക, ഇത് ഇതെന്താ അങ്ങനെ നടന്നേ, ഇതെന്താ അങ്ങനെ നടന്നേ, ഇതെന്താ ഇങ്ങനെ നടന്നേ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അത് അവിടെ ശരിയാവില്ല. ഈ ഈ ചിത്രത്തിന് ആ ലോജിക്ക് അവിടെ വീട്ടിൽ വെച്ചിട്ട് വരിക.